വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിലെ മൂന്നാം അധ്യായം പതിനാറാം വാക്യം പറയുന്നുണ്ട്, തന്നെ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതൻ നൽകത്തക്ക വിധം ദൈവം അത്രമാത്രം ഈ ലോകത്തെ സ്നേഹിച്ചു. മിശിഹായിൽ സ്നേഹമുള്ളവരെ, ഏവർക്കും ഉയർപ്പ് തിരുനാളിൻ്റെ മംഗളങ്ങളും പ്രാർത്ഥനകളും സ്നേഹപൂർവ്വം നേർന്നുകൊള്ളാണ്. നമുക്കറിയാം, വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർ ലേഖനം രണ്ടാം അധ്യായത്തിലെ അഞ്ചു മുതൽ വചനങ്ങൾ പറയുക, നിങ്ങൾക്കേവർക്കും യേശുക്രിസ്തുവിൻ്റെ മനോഭാവം ഉണ്ടായിരിക്കട്ടെ എന്ന്. അവിടുന്ന് ദൈവമായിരിക്കെ ആ സമാനത മുറുകെ പിടിക്കേണ്ട കാര്യമായി പരിഗണിക്കാതെ തന്നെ തന്നെ ശൂന്യനാക്കി ദാസനായി ഈ ഭൂമിയിൽ അവതരിച്ചു. അതെ, കുരിശു മരണത്തോളം കീഴ്വഴങ്ങി തന്നെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ചു. സ്നേഹമുള്ളവരെ, ആ സമർപ്പണത്തിന്റെ പൂർത്തീകരണം കൽവരിമലയിലെ കുരിശിൽ നമ്മൾ കാണുന്നു. ആ കുരിശിനെ അവസാനിക്കുന്നതല്ല, അതിനപ്പുറത്ത് ഒരു ഉത്ഥാനമുണ്ടെന്ന്, ഉയർപ്പുണ്ടെന്ന് ഈശോ നമ്മെ പഠിപ്പിക്കുകയാണ്. വചനം ഓർമ്മപ്പെടുത്തുകയാണ്, ദൈവം ആ നാമത്തെ അത്രമാത്രം ഈ ലോകത്തിൽ ഉയർത്തി, എല്ലാ നാമങ്ങൾക്കും ഉപരിയായൊരു നാമമായിട്ട്. ഇന്ന് ആ നാമത്തിന് മുമ്പിൽ ആരൊക്കെയോ മുട്ടുമടക്കുന്നത് അവർക്ക് രക്ഷയിലേക്ക് നയിക്കപ്പെടുന്നു. സ്നേഹമുള്ളവരെ, നമ്മൾ ഉയർപ്പ് തിരുനാൾ ആഘോഷിക്കുകയാണല്ലോ. ഇത് നമ്മൾ വലിയ സന്ദേശ ലോകത്തിന് ഈശോ നൽകുകയാണ്. സഹനങ്ങൾക്കും കുരിശുകൾക്കും അപ്പുറം ഉത്ഥാനമുണ്ടെന്ന്, ഒരു പുതുജീവനുണ്ടെന്ന് ഈശോ നമ്മെ പഠിപ്പിക്കുകയാണ്. തീർച്ചയായും നമ്മൾ ഈ ഉയർപ്പ് തിരുനാൾ ആഘോഷിക്കുമ്പോൾ പ്രതീക്ഷയുടെയും പ്രത്യാശയുടെയും ഒരു ജീവിതം കാഴ്ചവെക്കാൻ ഈശോ നമ്മെ ആഹ്വാനം ചെയ്യുകയാണ്. ഒരു കയറ്റത്തിന് ഒരു ഇറക്കളതുപോലെ സഹനങ്ങൾ അതിൻ്റെ തന്നെ പൂർണ്ണതയിലല്ല, അതിനപ്പുറത്ത് ഒരു ഉത്ഥാനമുണ്ടെന്ന്, ഉയർപ്പുണ്ടെന്ന്, ഒരു പുതുജീവനുണ്ടെന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുക. യോഹന്നാൻ ഇരുപതാം അധ്യായം ഇരുപത്തിനാലില് പറയുന്നുണ്ട്, ഗോതമ്പ് മണി നിലത്ത് വീണാൽ അഴുകണം, അഴുകിയാൽ അതിൽ നിന്ന് ഫലം പുറപ്പെടുവിക്കുമെന്ന്, അഴുകുന്നില്ലെങ്കിൽ അത് അതേപടി ഇരിക്കുള്ളൂ. നമ്മൾ സ്വയം ശൂന്യരിക്കപ്പെടുമ്പോഴാണ്, അഴുകപ്പെടുമ്പോഴാണ്, സമർപ്പിക്കപ്പെടുമ്പോഴാണ് നമ്മുടെ ജീവിതം അനുഗ്രഹമായി, നന്മയായി, സ്നേഹമായി മാറുക. ഈ പ്രത്യാശയോടും പ്രതീക്ഷയോടും കൂടെ ഈശോയുടെ വിശ്വാസത്തോട് മുന്നേറാൻ നമുക്ക് സാധിക്കട്ടെ. റോമാക്കാർക്ക് ലേഖനം പത്താം അധ്യായം ഒൻപതാം വാക്യത്തിൽ പറഞ്ഞിട്ടുണ്ട്, യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചു ഉയർപ്പിച്ചുവെന്ന് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കുമെന്ന്. നമുക്കും പ്രത്യാശയോടുകൂടെ ഈ ഉയർപ്പ് തിരുനാൾ പങ്കുചേരാം. ഈ പ്രതീക്ഷയും പ്രത്യാശയും വിശ്വാസവും നമുക്ക് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാം. നമ്മുടെ ജീവിതത്തിന്റെ തകർച്ചകളെ, അതി വിഷമങ്ങളെ, പ്രയാസങ്ങളെ അതിജീവിച്ച് മുന്നേറാൻ നമുക്ക് പരിശ്രമിക്കാം. ഈശോ നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഏവർക്കും ഈ ഉയർപ്പ് തിരുനാളിന്റെ മംഗളങ്ങളും പ്രാർത്ഥനകളും സ്നേഹപൂർവ്വം നേർന്നുകൊള്ളുന്നു. നന്ദി.